Apothekaryam-Doctors Unplugged-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മളോടൊപ്പം ചേർന്ന് ചർച്ച ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് Dr Anto Jose, orthopaedic surgeon, SUT medical college. Doctor, ഈ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ടോട്ടൽ hip replacement surgery എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
ടോട്ടൽ hip replacement എന്ന് പറയുന്ന surgery നമ്മുടെ ഇടുപ്പ് ജോയിൻ്റ് അല്ലെങ്കിൽ hip ജോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് പോലെയാണ്. എന്ന് വെച്ചാൽ ഒരു കപ്പ് അതിലേക്കൊരു ബോൾ ഇരിക്കുന്ന പോലെയാണ് നമ്മുടെ ഈ ഒരു സന്ധി ഇരിക്കുന്നത്. ഈ ഒരു സന്ധിയിലേക്ക് തേയ്മാനം സംഭവിക്കുക. എന്നാൽ ഇവിടുത്തെ തരുണാസ്ഥി നഷ്ടപ്പെടുന്നത് വഴി ഇവിടെ പേഷ്യൻറ്റിന് അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാകും. പ്രത്യേകിച്ച് പേഷ്യൻറ്റ് നടക്കുമ്പോൾ അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ കാലൊന്ന് അനങ്ങുമ്പോൾ തന്നെ പേഷ്യൻറ്റിന് അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാകും. ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ ഈ ഒരു ജോയിൻറ്റിനെ, അവിടെയുള്ള ഈ തരുണാസ്ഥിയെ മാറ്റി പുതിയൊരു ജോയിൻറ്റിനെ പുനർനിർമ്മിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ഒരു ടോട്ടൽ hip replacement എന്ന് പറയുന്നത്.
ഡോക്ടർ, ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കുറച്ചുകൂടി ആളുകൾക്ക് സുപരിചിതമാണ്, കേട്ടുകേൾവിയുള്ള ഒന്നാണ്. പക്ഷേ ഈ ഒരു hip replacement surgery ആളുകൾക്ക് അധികം അറിയില്ല. എന്തുകൊണ്ടാണിത്?
ഒന്നാമത്തെ കാര്യം, ആളുകൾക്ക് ഇടുപ്പിൽ തേയ്മാനം വരുന്നത് കുറവാണ്. കാരണം നമ്മുടെ ആളുകൾക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ തേയ്മാനം വരിക, അത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നമ്മുടെ കാൽമുട്ടിനുകൾക്കാണ്. അതുകൊണ്ടാണ് കാൽമുട്ടുകളിലുള്ള ഈ ടോട്ടൽ നീ replacement നമ്മുടെ അവിടെ കോമൺ ആയിട്ട് നടക്കുന്നത്. ഇടുപ്പിന് തേയ്മാനം വരുന്നത് സ്വാഭാവികമായിട്ടും കുറവ് ആണ് നമ്മുടെ അവിടെയുള്ള ആളുകൾക്ക്. അതുപോലെ തന്നെ ഇടുപ്പിന് തേയ്മാനം ചെയ്യുന്ന മിക്ക ആളുകൾക്കും വേറെ എന്തെങ്കിലും അണ്ടർലൈങ് ഒരു കോസ് ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ ജനിച്ചപ്പോൾ എന്തെങ്കിലും ഇടുപ്പിൽ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും വേറെ അസുഖങ്ങൾ ഉണ്ടായിരിക്കുക, അതില്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അവിടെ ഒരു ഇഞ്ചുറി ഉണ്ടായിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണമുണ്ടായിട്ടാണ് കൂടുതലായിട്ടും ആമവാതം അങ്ങനത്തെ കണ്ടീഷൻസ്, അങ്ങനെ ഏതെങ്കിലും ഒരു കാരണമുണ്ടായിട്ടായിരിക്കും ഇടുപ്പിൽ നമ്മൾ surgery ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അങ്ങനെയുള്ളവർക്കേ നമുക്ക് ചെയ്യേണ്ടി വരാറുള്ളൂ.
ഇപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഈ ഒരു surgery ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യുന്നത്?
ഒന്നാമത്തെ കാര്യം, പേഷ്യൻറ്റിനെ ഈ പറഞ്ഞ പോലെ പേഷ്യൻ്റ് റെസ്റ്റ് എടുക്കുമ്പോൾ ഉറക്കത്തിലൊക്കെ അനങ്ങുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള വേദന, അതുപോലെ പേഷ്യൻറ്റിനെ നടക്കും ഒട്ടും പറ്റാത്തൊരവസ്ഥ, വേദനയാണ് മെയിനായിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഒരു ഇൻഡിക്കേഷൻ തന്നെ.
ഇപ്പോൾ ഈ ഒരു THR operation കഴിഞ്ഞിട്ട് എത്ര ദിവസം ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ കഴിയണം? എത്ര ദിവസം കഴിഞ്ഞാൽ നടന്നു തുടങ്ങാനായിട്ട് സാധിക്കും ഡോക്ടർ?
മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും, ഈ രണ്ട് ഓപ്പറേഷൻസും നമ്മൾ ഡേ 1 അല്ലെങ്കിൽ ഡേ 2 മുതൽ, ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ നാളെ മുതൽ തന്നെ നമുക്ക് പേഷ്യൻറ്റിനെ നടത്താൻ പറ്റും. അത് നമ്മളൊരു വാക്കർ ഉപയോഗിച്ചുകൊണ്ടാണ് പേഷ്യൻറ്റിനെ നടത്തുന്നത്. അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ അൺവാണ്ടഡ് മൊബിലിറ്റി എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള ട്വിസ്റ്റിംഗ് മൂവ്മെൻറ്റുകൾ, അതുപോലെ തന്നെ പെട്ടെന്ന് കാല് മടങ്ങിപ്പോവുക, ഇത്തരത്തിലുള്ള അനക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ പേഷ്യൻ്റെ ഒരു സപ്പോർട്ടോടുകൂടി ഒരു പാർഷ്യൽ വെയിറ്റ് ബെയറിങ്ങിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വാക്കർ ഉപയോഗിക്കുന്നത്. പേഷ്യൻറ്റിനെ തൊട്ട് ദിവസം നെക്സ്റ്റ് ഡേ മുതൽ തന്നെ പേഷ്യൻറ്റിനെ ടോയ്ലറ്റിൽ പോകാനും അതുപോലെ തന്നെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ പേഷ്യൻറ്റിനെ നടക്കാവുന്നതാണ്.
ഇപ്പോൾ ഡോക്ടർ, ഈ ഒരു ഓപ്പറേഷന് ശേഷം നടത്തം സാധാരണ രീതിയിൽ തന്നെ ആകുമോ? ഈ ഒരു പെയിൻ പൂർണ്ണമായിട്ടും മാറുന്നത് സാധ്യമാണോ?
ഈ ഒരു surgery കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റിസൾട്ട് ഭയങ്കര ഒരു മാജിക്കലാണ്. പേഷ്യൻറ്റിന് പെയിൻ റിലീഫ് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ നമുക്ക് കിട്ടും. സർജറിയുടേതായിട്ടുള്ള പെയിൻ കുറച്ച് ദിവസങ്ങളുണ്ടാവും, പക്ഷെ അതല്ലാതെ അവർക്ക് ആ ഈ ഒരു ബുദ്ധിമുട്ടുകൊണ്ടുണ്ടാകുന്ന പെയിൻ നെക്സ്റ്റ് ഡേ മുതൽ തന്നെ പേഷ്യൻ്റ് വ്യത്യാസം പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പേഷ്യൻറ്റിനെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും അവരുടെ നടത്തത്തിലും അതുപോലെ തന്നെ അവരുടെ ഒരു ഗേറ്റൊക്കെ വളരെ നല്ലപോലെ ഇമ്പ്രൂവ് ആവും. കുറച്ച് കാലം കഴിഞ്ഞാൽ അന്ന് ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് ഞൊണ്ടി നടന്നിരുന്ന ആളാണോ എന്ന് നമുക്ക് അതിശയിച്ചു പോകും. കാരണം അവരുടെ നടത്തം പൂർണ്ണമായിട്ടും നോർമലായിട്ട് മാറും.
ഡോക്ടർ, THR എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്?
THR surgery കുറേ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്. TKR എന്ന് പറഞ്ഞാൽ അതിനൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇംപ്ലാന്റ് ആണ്, അതിൽ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷേ THRൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഭാഗങ്ങളും ഞാൻ പറഞ്ഞല്ലേ, ബോൾ ആൻഡ് സോക്കറ്റ്, അപ്പോൾ കപ്പിനൊരു പാർട്ട്, അതുപോലെ തന്നെ ഈ ഒരു ബോളിന് അതിന് വേറെ പാർട്ട്, അങ്ങനെ നമ്മൾ പല ഭാഗങ്ങളായിട്ട് എടുക്കുന്നത്. അതിൻ്റെ മെറ്റീരിയൽ പല ക്വാളിറ്റി അല്ലെങ്കിൽ പല ഗുണങ്ങളുള്ളതുണ്ട്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും ഇത്ര എമൗണ്ട് ആവുള്ളൂ എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നതല്ല. അത് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻസ്, അവരുടെ പ്രിഫറൻസുകൾ, അവരുടെ ബോഡി വെയിറ്റ്, അങ്ങനെ ഒത്തിരി ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വാരി ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും മറ്റ് അധ്യായങ്ങളിൽ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി.